ഹായ് കൂട്ടുകാരെ, ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് kattappana മാട്ടുക്കട്ടയാണ് കേട്ടോ. മാട്ടുക്കട്ടയിൽ ഇവിടെ ഒരു അൻപത്തിരണ്ട് വർഷം പഴക്കമുള്ളൊരു എൽ പി സ്കൂളുണ്ട്. അതിൻ്റെ ഒരു വാർഷികത്തിൻ്റെ പരിപാടിയാണ്. നമ്മുടെ അനിയനാണ് ഇവിടുത്തെ പി ടി എ പ്രസിഡൻറ്റ്. അനിയൻ പറഞ്ഞാണ് ഞാനിവിടെ വന്നത് കേട്ടോ. അപ്പം നമുക്ക് ഇവിടുത്തെ ഈ സ്കൂളിൻ്റെ കുറേ കാഴ്ചകളും വാർഷികവും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കുറച്ച് കാണാം. വിശിഷ്ട അതിഥികളായിട്ട് ആരൊക്കെ വരുന്നുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പം അവരെയും നമുക്ക് കാണാം. അപ്പം നമുക്ക് ആ കാഴ്ചകളിലേക്കൊന്ന് പോയി നോക്കാം. നമുക്ക് സ്കൂളിൻ്റെ കവാടത്തിലേക്ക് പോകാം. അയ്യപ്പൻകോവിലിൽ idukki ഡാമിൻ്റെ ഭാഗമായിട്ട് കുടിയിറക്കനൊക്കെ മുന്നേ ഉള്ള ഒരു പഴക്കമുള്ളൊരു എൽ പി സ്കൂളാണ് കേട്ടോ. ഈ ഭാഗത്തുള്ള ജനങ്ങളെല്ലാം ഇവിടെ പഠിച്ചിറങ്ങിയവരാണ്. അപ്പോൾ ഇതാണ് സ്കൂളിൻ്റെ ഗേറ്റ്. ഇതാണ് നമ്മുടെ അനിയൻ ഷിൻഡോ. എന്നാണ് ഒന്ന് പരിചയപ്പെടായിരുന്നു അല്ലേ?
ഞാൻ ഒന്ന് പരിചയപ്പെട്ടായിരുന്നു. ഞാൻ ഇച്ചിരി തിരക്കാ.
കുഴപ്പമില്ല. ആ
ധീം തകിടതക ധീം ധീം തകിടതക ധീം ധീം തകിടതക ധീം.
अब तुम्हारी लीला तदीम तदीम तिरन उदनित तानि तानि तदीम तदीम तिरन तदतां तारदे तगदन तरि हरि गीत धुनि कुतक धीम नदृति ततो।
Eu quero casa, casa não tem porta, não tem cai logo pasha. Jinkli nona jink.
Abhiram ഉണ്ടെങ്കിൽ ഇങ്ങ് വരാമോ? ഇല്ല. Sathvika Santhosh. Jeron Philip.
Okay.
ആയിരുന്നു. അവിവാഹിതനായ രാമൻകുട്ടി തന്റെ മക്കളെ സ്നേഹിക്കുന്നതിലേറെ മരങ്ങളെ സ്നേഹിച്ചു. പെട്ടെന്നാണ് രാമൻകുട്ടി ആ കാഴ്ച കണ്ടത്. വഴിയിൽ ഒരു ജാതി മരം വീണ് കിടക്കുന്നു. രാക്കാൻ ശ്രമിച്ചു.
നടക്കുന്നില്ല. പിന്നെയും പിന്നെയും പൊക്കാൻ ശ്രമിച്ചു. നടക്കുന്നില്ല. രാമൻകുട്ടി വഴിയെ പോയവരെ എല്ലാവരെയും സഹായത്തിന് വിളിച്ചു.
വാ, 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 എല്ലാരും വാ, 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 വാ.
ആരും വന്നില്ല. അവസാനം കുടുംബശ്രീ യൂണിറ്റിൽ തൊഴിലുറപ്പിന് പോകുന്ന പെണ്ണുങ്ങളെ സഹായത്തിന് വിളിച്ചു. അവരെത്തി. അവർ അവരുടെ സ്ഥിരം പണി തുടങ്ങി. അത് കണ്ട് ദേഷ്യം വന്ന രാമൻകുട്ടി മരത്തെ ഒറ്റയ്ക്ക് പിടിച്ചു പൊക്കി. അത്ഭുതമെന്ന് പറയട്ടെ, മരം നേരെ നിന്നു. ഇത് കണ്ട തൊഴിലുറപ്പ് പെണ്ണുങ്ങൾ രാമൻകുട്ടിയോട് നോക്കുകൂലി ആവശ്യപ്പെട്ടു. രാമൻകുട്ടി പിന്നീട് ഒന്നും ആലോചിച്ചില്ല. മരത്തിന് ഫാക്ടംഫോസ് ഇരുപത് ഇരുപത് സെപ്റ്റംബർ പതിനാല് നൽകി. മരം തഴച്ചു വളർന്നു. ഇത് കണ്ട് രാമൻകുട്ടിക്ക് സന്തോഷം വന്നു. സന്തോഷം വന്നാലും ദുഃഖം വന്നാലും രാമൻകുട്ടിക്ക് മരത്തിനു ചുറ്റും ഡാൻസ് കളിക്കുക എന്നുള്ളത് രാമൻകുട്ടിയുടെ മാസ്റ്റർ പീസ് ആയിരുന്നു. ആ മാസ്റ്റർ പീസ് രാമൻകുട്ടി ഇവിടെയും എടുത്തു. ഞാൻ മരങ്ങളെ സംരക്ഷിച്ചു കൊള്ളാം, കാരണം മരം ഒരു വരമാണ്. അവന്റെ പ്രാർത്ഥന ദൈവം കേട്ടു. ആ മാവിൽ നിന്നും വീണ തേങ്ങ രാമൻകുട്ടി മോങ്ങാതെ ഇരുന്ന് തിന്നു. അപ്പോഴാണ് രാമൻകുട്ടി മറ്റൊരു കാഴ്ച കണ്ടത്. രാഘവൻ വരുന്നു. ഹോബിയാക്കിയ, അതിലുപരി ജോലിയാക്കിയ രാഘവൻ മരങ്ങളുടെ ശത്രുവല്ലേ? മരങ്ങൾ മുറിച്ച് ഫർണിച്ചർ പണിയുന്നത് തെറ്റല്ലേ? അവനെ ഇതിൽ നിന്നും പിന്തിരിപ്പിക്കണം. അവർ തമ്മിൽ ഒന്നും രണ്ടും പറഞ്ഞു.
ഒന്ന് രണ്ട് ഒന്ന് രണ്ട് ഒന്ന് രണ്ട്
സംസാരം മൂത്ത് വാക്കേറ്റമായി.
മൂന്ന് നാല് മൂന്ന് നാല് മൂന്ന് നാല്.
അത് പിന്നെ അടിയിൽ കലാശിച്ചു. നല്ല മനസ്സിന് ഉടമയായ രാമൻകുട്ടി കംപ്ലീറ്റ് അടിയും വാരിക്കൂട്ടി. ഒടുവിൽ രാമൻകുട്ടി സർവ്വധൈര്യവും സംഭരിച്ച് രാഘവനോടായി അലറി.
എന്റെ പൊന്നണ്ണ, എന്നെ ഒന്നും ചെയ്യല്ലേ.
മനസ്സലിഞ്ഞ രാഘവൻ രാമൻകുട്ടിയെ അരികിൽ വിളിച്ചു. കൈവാക്കിന് കിട്ടിയ രാമൻകുട്ടിയെ രാഘവൻ ഒട്ടിറൊട്ടിയാക്കി മരത്തിലൊട്ടിച്ചു.
ഇന്നത്തെ പണി കഴിഞ്ഞ രാഘവൻ സംതൃപ്തിയോടെ വീട്ടിലേക്ക് മടങ്ങി.
അയ്യോ എന്റെ മരം, അയ്യോ എന്റെ മരം.
കാരണം മരം ഒരു വരമാണ്. കെട്ടിപ്പിടിക്കൽ ഏറ്റുവാങ്ങിയ മരം നാണം കൊണ്ട് ചില്ലകൾ താഴ്ത്തി. മരത്തെ രക്ഷിച്ച ക്ഷീണത്തിൽ രാമൻകുട്ടി മരച്ചുവട്ടിലിരുന്ന് ഉറങ്ങിപ്പോയി. പെട്ടെന്നാണ് അത് സംഭവിച്ചത്. പ്രകൃതി അതിന്റെ തനിക്കോണം കാണിച്ചു തുടങ്ങി. മഴയും കാറ്റും ഇടിയും വന്നു. അതോടൊപ്പം കോളും വന്നു. കോളെടുത്ത് രാമൻകുട്ടി പറഞ്ഞു.
ഇവിടെ വല്ല കാറ്റും മഴയും പിന്നെങ്ങാനും വിളിക്ക്.
കോൾ കട്ടായി. രാമൻകുട്ടി ദൈവത്തോടായി പറഞ്ഞു. കാറ്റും മഴയും അതൊന്നും ചെവിക്കൊണ്ടില്ല. രാമൻകുട്ടിയുടെ മരം ആടി ഉലഞ്ഞു. രാമൻകുട്ടി ദൈവത്തോടായി വീണ്ടും പറഞ്ഞു, മരം ഒരു വരമാണ്, മരത്തെ ഒന്നും ചെയ്യരുത്. വരം കിട്ടിയതുപോലെ രാമൻകുട്ടി തന്റെ ചൂണ്ടുവിരൽ കൊണ്ട് മരത്തെ താങ്ങി നിർത്തി. ചൂണ്ടുവിരൽ വളഞ്ഞ് ചൂണ്ട പോലെയായി. ഇനി മീൻ പിടിക്കാൻ കൊള്ളാം. അവസാനം സംഭവിക്കേണ്ടത് സംഭവിച്ചു. രാമൻകുട്ടി അടിയിലും മരം മുകളിലും. അന്ത്യശ്വാസം വലിക്കുന്നതിനു മുമ്പ് രാമൻകുട്ടി ദൈവത്തോടായി ഇങ്ങനെ പറഞ്ഞു.
എന്റെ പൊന്നോ, മരം ഒരു വരം തന്നെയാണേ.
നമ്മുടെ വിശിഷ്ട അതിഥി ഇതാ ഈ വേദിയിലേക്ക് കടന്നു വരികയാണ്. നമുക്ക് കയ്യടിയോടെ നമുക്ക് സ്വീകരിക്കാം. നമുക്കറിയാം, ഫ്ലവേഴ്സ് ടി വിയുടെ കോമഡി ഫെയിം താരവും അനേകം വേദിയിൽ കോമഡി ഉത്സവം പോലുള്ള വേദികളിലും ടി വി ചാനലുകളിലും അതേപോലെ ഗാനമേള ട്രൂപ്പുകളിലുമൊക്കെ ഒക്കെ നിറഞ്ഞു നിൽക്കുന്ന ഒരു താരമാണ് ഈ നമ്മുടെ രാജേഷ് ലാൽ കട്ടപ്പന എന്ന ഈ മികച്ച കലാകാരൻ. നമ്മളെ സംബന്ധിച്ച് ഇന്ന് വളരെ ഭാഗ്യം ചെയ്ത ഒരു ദിവസമാണ്. അദ്ദേഹത്തെ അദ്ദേഹത്തിന്റെ പ്രോഗ്രാം ഈ അടുത്ത സ്കൂളുകളിലൊക്കെ ഞങ്ങൾ അന്വേഷിച്ചപ്പോൾ അദ്ദേഹം ചെല്ലുന്നിടത്തൊക്കെ വളരെ വലിയ ആ സദസ്സിനെ ആക്കുന്നതെന്ന് ഞങ്ങൾ അറിഞ്ഞു. നമുക്കും അതിനുള്ള ഭാഗ്യം ലഭിച്ചിരിക്കുകയാണ്. നമ്മുടെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിയിരിക്കുന്ന ശ്രീ രാജേഷ് ലാൽ കട്ടപ്പന അവരെ ആദരപൂർവ്വം ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. Okay, thank you sir, thank you.
സ്കൂളിൻ്റെ അൻപത്തിരണ്ടാം വാർഷികത്തോടനുബന്ധിച്ച് എന്നെ ഇവിടെ ക്ഷണിച്ചതിൽ പ്രത്യേകമായിട്ട് എൻ്റെ പ്രിയ സുഹൃത്തായ പി ടി എ പ്രസിഡന്റും കൂടിയായ പ്രിയപ്പെട്ട ഷിൻഡോ പീറ്റർ, അദ്ദേഹത്തോട് പ്രത്യേക നന്ദി. മറ്റ് നമ്മുടെ ഈ സ്കൂളിലെ അധ്യാപകരോട് എല്ലാവരോടും അതുപോലെ തന്നെ മാതാപിതാക്കൾ, നമ്മുടെ കുട്ടികളോട് എല്ലാവരോടും പ്രത്യേകമായ നന്ദി അറിയിക്കുകയാണ്. നമുക്കറിയാം, നമ്മൾ ഞാൻ വലിയൊരു പ്രാസംഗികനൊന്നുമല്ല, ഞാനിങ്ങനെ പാട്ടൊക്കെ പാടുന്നതാണ്. ലാലേട്ടൻ്റെ ഫിഗറിൽ പാട്ട് പാടുന്നതാണ് എൻ്റെ ഒരു പ്രോഗ്രാം എന്ന് പറയുന്നത്. അത് നം- തീർച്ചയായിട്ടും നമ്മുടെ ആ, തുടർന്ന് നമ്മുടെ പിള്ളേരുടെ പരിപാടിക്കിടയിൽ ഞാൻ ആ പരിപാടി ചെയ്യാം. അപ്പം നിങ്ങൾക്ക് ആസ്വദിക്കാം. നമ്മൾ കുറേ നാൾ മുമ്പ് നമ്മൾ ഇങ്ങനെയൊന്നും കൂടിയിരിക്കാൻ പറ്റാത്തൊരു കാലഘട്ടം ഉണ്ടായിരുന്നു. കാരണം അല്ലേ, അങ്ങനെ കാലഘട്ടം ഇല്ലായിരുന്നോ? കോവിഡ് എന്ന മഹാമാരി മൂലം നമുക്ക് ഇങ്ങനെ ഒത്തുകൂടാൻ പറ്റാത്തൊരു സാഹചര്യം ഉണ്ടായിരുന്നു. അതിൽ നിന്നെല്ലാം ഒരു വിടുതൽ നമുക്ക് കിട്ടി. നമ്മുടെ നമുക്കറിയാം, ഒരു നാടിന്റെ നാഡീ സ്പന്ദനം എന്ന് പറയുന്നത് നമ്മുടെ വിദ്യാലയങ്ങളാണ്. നമ്മുടെ കുട്ടികളുടെ ഭാവി ഇവിടെ നിന്നാണ് ആരംഭിക്കുന്നത്. നമ്മൾ ഈ ഈ ഇരിക്കുന്നവരായിരിക്കും ഒരുപക്ഷെ നാളത്തെ ഡോക്ടർമാരും എഞ്ചിനീയേഴ്സും പോലീസ് ഓഫീസർമാരും. നമ്മുടെ രാജ്യത്തിന്റെ ഭരണ സിരാകേന്ദ്രത്തിൽ വരെ എത്താൻ പ്രാപ്തിയുള്ള കുഞ്ഞുങ്ങളാണ് നമ്മുടെ ഇവിടെയുള്ളവർ. അപ്പൊ ഇവിടെ നിന്നാണ് നമ്മുടെ അടിസ്ഥാനപരമായ വിദ്യാഭ്യാസം ആരംഭിക്കുന്നത്. അപ്പൊ നമ്മുടെ എല്ലാ കുട്ടികളും നമ്മുടെ മാതാപിതാക്കളുടെ ആഗ്രഹം പോലെ മികച്ച ഒരു വിദ്യാഭ്യാസം നേടുവാൻ എല്ലാവർക്കും സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എൻ്റെ വാക്ക് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ചക്കരമാവിന്റെ കൊമ്പത്തിരിക്കണ മാമ്പഴം പോലത്തെ മങ്കപ്പെണ്ണ്. ചക്കരമാവിന്റെ കൊമ്പ കാണാൻ ഇറങ്ങി വന്നോളെ മാനെ പൊന്മാനെ മെല്ലെ കുലുങ്ങി കുലുങ്ങി ചിറങ്ങി വന്നാട്ട.
ശ്രദ്ധിക്കുക, ദാ നമ്മുടെ നമ്മുടെ ക്ഷണം സ്വീകരിച്ച് സൂപ്പർ സ്റ്റാർ മോഹൻലാൽ ഇതാ കടന്നു വരികയാണ്.
സേയിങ് ഉണ്ട്, "Life is so beautiful, make it extraordinary." ജീവിതം മനോഹരമാണ്, അതിനെ അതിമനോഹരമാക്കുക, അത്ഭുതകരമാക്കുക. ഇത്രയും മനോഹരമായ ഒരു ഫംഗ്ഷനിൽ പങ്കെടുക്കാൻ സാധിച്ചതിൽ വലിയ അഭിമാനമുണ്ട്. എൻ്റെ ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി പറയുന്നു. Thank you, thank you very much.
ലാലേട്ടന്റെ ഒരു അടിപൊളി പാട്ട് പാടിയല്ലോ. തീർച്ചയായിട്ടും ഡാൻസ് ചെയ്യോ? ഇവിടെ ഇരിക്കുന്നവര്, നിൽക്കുന്നവർക്ക് ഡാൻസ് ചെയ്യോ? ഓക്കെ, അപ്പൊ നമ്മൾ ലാലേട്ടന്റെ ഒരു അടിപൊളി ഗാനം വേദിയിൽ ആലപിക്കുകയാണ്. നമുക്ക് ഡാൻസ് കളി, കുട്ടികളൊക്കെ ഡാൻസ് കളിക്കാം കേട്ടോ. എല്ലാവരും ഉഷാറായിട്ട് കൈയടിച്ചേ. ഈരൻ പടയുടെ വൻമുടി എറ്റിക്കൊട്ടിക്കേറും താളം ഇത് മുള്ളം കൊല്ലിക്കുന്നിൻ മേലെ കാവടി ഏന്തും മേളം ഇത് മാമല മേലെ സൂര്യനുദിക്കും പുലരിക്കതിരിൻ വെള്ളിത്തേർ കാടും മലയും പൊഴിയും കടന്ന് കേറി വരുന്ന പള്ളിത്തേരാണേ മുരുകാഹോ കൊട്ടിക്കേറും താളം ഇത് മുള്ളം കൊല്ലിക്കുന്നിൻ മേലെ കാവടി ഏന്തും മേലും പുലരിക്കതിരിൻ വെള്ളിത്തേർ കാടും മലയും പൊഴിയും കടന്ന് കേറി വരുന്നൊരു പള്ളിത്തേരാണേ. ഈ ഒരു കയ്യടി പോരാ, നല്ല ഉഷാറായിട്ട് കയ്യടിച്ചേ. പ്രായത്തിൽ നിന്നെ ഞാൻ കണ്ടപ്പോ മാമ്പഴമാകട്ടെ എന്റെ പുന്നാരെ, വെള്ളമേപ്പുള്ള നിന്നുമ്മ പാവാട എത്ര ഞാൻ വാങ്ങി തന്നു എന്റെ പുന്നാരെ, എത്ര ഞാൻ വാങ്ങി തന്നു. ഓടുമ്മ വണ്ടിയിൽ ചാടി കയറുമ്പോ കള്ള് കുടിച്ച് എന്റെ മോളെ കട്ടിളക്കൽ വേലായുധാ, എന്റെ മോളെ എന്റെ പുന്നാരെ എത്ര ഞാൻ വാങ്ങി തന്നു. കുഞ്ഞേലി നിന്നെ ഞാൻ കണ്ടതല്ലേടി, ആ കൊച്ചു കൊച്ചു മുറങ്ങളും എന്റെ കുഞ്ഞേലി ഞാൻ
ഈ ഒരു കൈയടി പോരാ, നമ്മൾ ഇടിക്കുന്നവർ കൈയടിക്കാനൊക്കെ ഒരു മടി പോലെ. ഉഷാറൊരു കൈയടിച്ചേ. ഒരു മിന്നായം കാട്ടുളി മുന തുള തുളയ്ക്കണ മൂർച്ചയുള്ളൊരു നോട്ടമാ മൂർച്ച കുളി നാളാണേ പാലാപ്പള്ളി തിരുപ്പള്ളി പുകളേറും കുളി നാളാണേ. ഒന്നാം കുന്ന് നടന്നോണ്ട് നടന്നാരോ കുന്തി തീറങ്ങുന്നേ, ഒന്നാം കുന്ന് നടന്നോണ്ട് നടന്നാരോ കുന്തി തീറങ്ങുന്നേ. എത്തിയല്ലോ ദേശം തെച്ചുകരക്കാരും വരത്തന്മാരും എത്തിയല്ലോ. ഓ ഓ.
ചോണനുറുമ്പിന്റെ ആംഗ്യപാട്ടുമായി എത്തുന്നു മൂന്നാം ക്ലാസ്സിലെ കൂട്ടുകാർ.
Bing bing boo. Bing bing boo.
ശത്രു അത് പുലിയായാലും മനുഷ്യനായാലും അവിടെ അതിന്റെ മടയിൽ പോയി കൊല്ലണം.
പുലിമുരുകൻ ഇഷ്ടപ്പെട്ടോ? ഓക്കെ, അപ്പൊ നമ്മൾ വീണ്ടും ഒരു അടി അടിപൊളി പാട്ട് വേദിയിൽ പാടുകയാണ്. ഒരു പഞ്ചാബി ഗാനമായാലോ? ഗാനം. Ready?
Raja Miyan Takko Jari Jangi Miyan Kemari Raja Miyan ki balle balle गई तू बल्ले बल्ले हो चाहे की बल्ले बल्ले हो गई तू बल्ले बल्ले हो चाहे की बल्ले। आ आ ओम शांति शांति। തദരി തദരി ചിന്നമ്മ അടികുഞ്ഞി പെണ്ണമ്മ തിരുവള്ളിക്കാവിൽ ഗജവീരന്മാരായിരം. ചിന്നമ്മ അടികുഞ്ഞി പെണ്ണമ്മ തിരുവള്ളിക്കാവിൽ ഗജവീരന്മാരായിരം. നീങ്ങുന്നു പഴയ കാലങ്ങളെങ്ങോ പടിമറയുവതിനി വരുമോ? അരിക്കൽ കരി കലി കൊട്ടു വിട്ടാ കലകലി മാടോലുമാ
നമ്മൾ പ്രതീക്ഷിച്ചതിലപ്പുറമായിട്ട് വലിയ ഒരു ആഘോഷം. അത് നമ്മളെ സംബന്ധിച്ച് എന്നെ എനിക്ക് എനിക്ക് ഒരു പുതിയ അനുഭവമാണ്. സത്യം പറയുകയാണെങ്കിൽ ഞങ്ങളുടെ പരി നമ്മുടെ പരിമിതികൾ, ഒരു ഒരു ഗ്രാമീണ സ്കൂളിൻ്റെ വിദ്യാലയത്തിൻ്റെ പരിമിതികൾ എല്ലാം ഉൾക്കൊള്ളുന്ന ഒരു സ്കൂള്. ഈ സ്കൂളിനെ സംബന്ധിച്ച് ഞങ്ങളുടെ ഒരു ആനുവൽ ഡേ എന്ന് പറയുന്നത് അത് ഇത്രത്തോളം മനോഹരമാകുക എന്നുള്ളത് അതൊരു സ്വപ്നത്തിൽ മാത്രമായിരുന്നു. പക്ഷെ ഞങ്ങൾക്ക് ഇപ്പോൾ അത് സാക്ഷാത്കരിക്കപ്പെടുകയാണ് ഈ വേദിയിൽ നടന്നത്.
അദ്ദേഹം നമുക്ക് അറിയാം, നമ്മുടെ ഒരു സാധാ സ്കൂളിലെ ഒരു സാധാ ആനുവൽ ഡേ ആയിട്ട് പരിഗണ തീരേണ്ട ഈ ഒരു പ്രോഗ്രാം ഒരു അതുല്യ കലാകാരൻ, അത് പറയാതിരിക്കാൻ കഴിയില്ല. അദ്ദേഹത്തെ നമ്മൾ സ്വീകരിച്ചപ്പോൾ അദ്ദേഹം ഒരു സാധാ മനുഷ്യനായിരുന്നു കണ്ടപ്പോൾ. പക്ഷേ അദ്ദേഹം വേദിയിലേക്ക് എത്തിയപ്പോൾ, അദ്ദേഹം ഓരോ ക്യാരക്ടറായിട്ട് വേദിയിലേക്ക് എത്തിയപ്പോൾ അദ്ദേഹത്തിൻ്റെ ആ മാറ്റം, ഇത്രയും അതുല്യമായ ഒരു കലാകാരൻ, പാട്ട്, എത്ര മനോഹരമായ ഗാനങ്ങളാണ് അദ്ദേഹത്തിൻ്റെ. അത് നമ്മുടെ ഒറിജിനൽ ഒറിജിനാലിറ്റിയിൽ വെല്ലുന്ന രീതിയിലുള്ള ഗാനങ്ങൾ. ഇത്രയും അനുഗ്രഹീതമായ ഒരു കലാകാരൻ അദ്ദേഹത്തിന് നമുക്ക് ഈ സ്കൂളിൽ ലഭിക്കുക എന്നുള്ളത് വലിയ ഭാഗ്യമാണ്. അതും അദ്ദേഹത്തിൻ്റെ ഇപ്പോൾ നിലവിൽ നടക്കുന്ന പ്രോഗ്രാമുകൾ, അദ്ദേഹം മേടിക്കുന്ന ഫീസുകൾ ഒക്കെ അറിയാം. എങ്കിലും നമ്മുടെ ഒരു പരിമിതി വെച്ച് അദ്ദേഹം വളരെ കുറഞ്ഞ, സത്യം പറയുകയാണെങ്കിൽ അദ്ദേഹത്തിന് അത് തികയുമോ പോലും ഞങ്ങൾക്കിപ്പോൾ സംശയമുണ്ട്. എങ്കിലും ആ ഒരു നമ്മളോട് സ്കൂളിനോട് കാണിച്ച ആ ഒരു ആദരവ് എത്ര എത്ര പറഞ്ഞാലും നന്ദി പറഞ്ഞാലും തീരുകയല്ല. ഈ അവസരത്തിൽ ഞങ്ങളുടെ ഈ പി ടി എ അംഗങ്ങളുടെയും ഞങ്ങളുടെ അധ്യാപകരുടെയും ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാ രക്ഷകർത്താക്കളുടെയും കുട്ടികളുടെയും ഒക്കെ പേരിലുള്ള ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാ പൊതുജനങ്ങളായിട്ടുള്ള ആളുകളുണ്ട്, രക്ഷകർത്താക്കളുണ്ട്, എല്ലാവരുടെയും പേരിൽ ഈ സ്കൂളിൻ്റെയും ഈ മാട്ടുക്കട്ട പ്രദേശത്തിൻ്റെയും ഒക്കെ അകമഴിഞ്ഞ നന്ദി ഈ അവസരത്തിൽ എല്ലാവരും ഒന്ന് കൈയടിച്ചില്ലേ? Okay okay thank you very much. Thank you sir. Okay.
ാണ് സാധിക്കുന്നതാണ്. എല്ലാവരും നമ്മുടെ പ്രത്യേകിച്ച് നമ്മളൊരു പ്രോഗ്രാമിന്റെ വിജയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കുട്ടികളാണ് അല്ലേ? നമ്മുടെ കുട്ടികൾ തുടക്കം തൊട്ട് പാട്ട് തുടങ്ങിയ സമയം തൊട്ടുള്ള ഡാൻസാണ്. അവർ വേറെ കോസ്റ്റ്യൂമിലൊക്കെ വന്ന് ഡാൻസ് കളിക്കാൻ നിന്ന കുട്ടികൾ പോലും സ്റ്റേജിൽ കയറി ഡാൻസ് കളിച്ച് അപ്പം അവരത്രയും എൻജോയ് ചെയ്തു. ഒരുപാട് സന്തോഷം എന്നെ വിളിച്ചതിൽ. അതോടൊപ്പം നമുക്ക് നല്ല നമുക്ക് പാട്ടുകാരെ സംബന്ധിച്ച് നമ്മൾ ഇവിടെ ഏത് വേദി പാടിയാലും നമുക്ക് എന്താ പറയുക, നല്ലൊരു സൗണ്ട് സിസ്റ്റം വേണം. നമ്മുടെ പ്രിയപ്പെട്ട ചേട്ടന്മാർ നല്ലൊരു ഗൈഡ് കൊടുത്തേ ചേട്ടന്മാരെ. അതുൽ അതുൽ സൗണ്ട് അല്ലേ? അതുൽ സൗണ്ട് നമുക്കായിട്ട് ആദ്യം ഓക്കെ ആദ്യ സൗണ്ട് നമുക്കായിട്ട് വളരെ മനോഹരമായിട്ട് സൗണ്ട് കാര്യം ചെയ്തു. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവരോടും നന്ദി, അധ്യാപകരോടും മാതാപിതാക്കളോടും കുട്ടികളോടും കൂടെ നന്ദി അറിയിക്കുന്നു. Thank you so much. Thank you.
Programme കഴിഞ്ഞിട്ടില്ല, ഞാൻ സമയം കുറച്ച് കൂടുതലായതുകൊണ്ട് പോവുകയാണ്.
തേർഡ് സ്റ്റാൻഡേർഡ് ഗേൾസിന്റെ ഒരു പെർഫോമൻസ്.
നല്ല അടിപൊളി പ്രോഗ്രാമായിരുന്നു.
അശ്വമേഘ, ആര്യ പ്രിയ, ആത്മിക ഷിജു, ജീന മേരി, റിയ മത്തായി, ശ്രീധന്യ വി പ്രകാശ്.
കൊച്ചുകുട്ടികളുടെ പരിപാടിയായിരുന്നു കൂടുതലും. പിന്നെ നമ്മുടെ രാജേഷിൻ്റെ പരിപാടി വളരെ മികച്ചതായിരുന്നു. അപ്പോൾ ഭംഗിയുള്ള മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.